ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം എൻ്റെ പത്തും ഇരുപതും വ്യൂവേഴ്സായിട്ടുള്ള എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല. ഇന്നൊരു മെഹന്തി വർക്കിന് പോണതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്, ഒരു കുഞ്ഞു വ്ളോഗ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കെ എസ് ആർ ടി സിയിലാണ് പോയത്. കെ എസ് ആർ ടി സിയിൽ പോയി ഇവിടെ നിന്ന് മലപ്പുറത്ത് നിന്ന് നേരെ പെരിന്തൽമണ്ണ പോയി ഇറങ്ങി. പെരിന്തൽമണ്ണയിൽ നിന്ന് പിന്നെ നമുക്ക് ഡയറക്റ്റ് ഒറ്റപ്പാലത്തേക്ക് പ്രൈവറ്റ് ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പോയി ഒറ്റപ്പാലം എത്തിയതും രാവിലെ നേരത്തെ പോയതുകൊണ്ട് തന്നെ അസൂന് വിശക്കുണ്ടാവും. അസൂനല്ല, നമുക്കും വിശക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചായ കുടിക്കാനായിട്ടൊരു കടയിൽ കയറി ചായയൊക്കെ കുടിച്ച്, ബസ് സ്റ്റാൻഡിൻ്റെ അകത്ത് തന്നെ ഉള്ളൊരു കടയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ബസ് വന്നു, ബസ്സിൽ കയറിയിരുന്നു. അപ്പോൾ ഒരു സ്കൂൾ കുട്ടി എന്താ പറയുക ഈ അമ്മയ്ക്ക് പൈസ കൊടുക്കണ കണ്ടു. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കാമെന്ന് കരുതി എടുക്കുമ്പോൾ തന്നെ അവർ കൊടുത്തു കഴിഞ്ഞു. പിന്നെ ആ ബസ്സിൽ കയറി നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇത് മറ്റേ പുഴയെന്ന് തോന്നുന്നു, മായന്നൂർ പുഴയെന്ന് തോന്നുന്നു, അതേന്നാണ് എൻ്റെ ഒരു നിഗമനം. പിന്നെ എൻ്റെ ഒരു അനുഭവം പറയാമെന്ന് വെച്ചാൽ, നമ്മളെ വീഡിയോസ് കാണുന്ന നമ്മളെ അറിയുന്നവർ, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്തിട്ടുള്ളവരായിട്ടുള്ള, അതായത് നമ്മളത്ര അറിയണ നമ്മളായിട്ട് കോണ്ടാക്റ്റ് ഉള്ളവരൊക്കെ ചിലപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ മൈൻഡ് ചെയ്യാതൊക്കെ ആ ഇവളെപ്പോഴും ഇടണമല്ലോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള മൈൻഡിൽ അങ്ങനെ വിടണവരുണ്ട് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. എല്ലാവർക്കും അങ്ങനെയാണോന്നറിയില്ല. പിന്നെയും വീഡിയോസ് കാണുന്നവർ ചിലപ്പോൾ നമ്മളറിയാത്ത എവിടെയെങ്കിലുമൊക്കെ ഇരിക്കണവർ എങ്ങനെയൊക്കെ ഒന്ന് പെട്ടെന്ന് കാണുമ്പോൾ അങ്ങനെ കാണണമെന്നല്ലാതെ എന്താ പറയുക, നമ്മൾ അറിയണവർ ചിലപ്പോൾ കണ്ടാൽ പോലും മൈൻഡ് ചെയ്യാത്തവർ ഉണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെറുതെ പറഞ്ഞേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമുള്ളവർ മാത്രം വീഡിയോസ് കണ്ടാൽ മതി, അതാണ് എനിക്ക് പറയാനുള്ളൂ. ആരും എന്താ പറയുക ഇഷ്ടമില്ലാതെ ആരും കാണാതിരിക്കില്ല, അത് വേറെ വിഷയം. പിന്നെ നമ്മളവിടെ എത്തി അവർക്ക് മെഹന്തിയൊക്കെ ഇട്ട് കൊടുത്തു. ഇതൊക്കെയാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത് ഡിസൈൻ. നജ്മത്ത് എന്നായിരുന്നു ബ്രൈഡിൻ്റെ പേര്, ഗ്രൂമിൻ്റെ പേര് ഷൗക്കത്ത് അലി എന്നായിരുന്നു. അപ്പോൾ മെഹന്തിയൊക്കെ ഇട്ട് കൊടുത്തു, അവർക്ക് അത്യാവശ്യം ഇഷ്ടമായി, കുഴപ്പമില്ല, അൽഹംദുലില്ലാ റാഹത്താണ്. നമ്മൾ പിന്നെ അവിടെ നിന്ന് നേരെ നമ്മളുടെ അവിടെയുള്ള വീട്ടിലേക്ക് പോയി. പിന്നെ അന്ന് ഇട്ട് കഴിയുമ്പോൾ വൈകുന്നേരം മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു, മൂന്നേ കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം പിന്നെ നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരൽ ബസ് സൗകര്യം കറക്റ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ നമ്മുടെ വീട്ടിലവിടെ പോയി തറവാട്ടിൽ പോയിരുന്നു. പിന്നെ പിറ്റേന്ന് രാവിലെ നേരത്തെ നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് രാവിലെ നേരങ്ങളിൽ രണ്ട് ബസ് സൗകര്യം, രണ്ട് ബസ്സുണ്ട്. K S R T C തന്നെ മലപ്പുറത്തേക്ക് ഡയറക്റ്റ് ഉണ്ട്, കോഴിക്കോട് ബസ്സുണ്ട്, നമുക്കതിൽ വരാം. പക്ഷേ ഇവിടെ നിന്ന് വൈകിട്ടേ ഉള്ളൂ ഇവിടെ നിന്ന് അങ്ങോട്ട്. അപ്പോൾ ഇവിടുന്ന് രാവിലെ അതാണ് ഞങ്ങൾ മാറി കയറി പോയത്. പിന്നെ അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ നമുക്ക് ഡയറക്റ്റ് ബസ് കിട്ടി. രാവിലെ ഏഴ് മണിക്കായിരുന്നു തച്ചനടിയിൽ നിന്ന് ബസ്. അപ്പം അതിൽ വന്നു. പെരും മഴയായിരുന്നു. ചെർപ്പുളശ്ശേരി വരെയൊക്കെ, ചെർപ്പുളശ്ശേരി കഴിയണത് വരെ ഭയങ്കര മഴയായിരുന്നു. പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് കഴിഞ്ഞപ്പോൾ മഴ ഉണ്ടായിരുന്നില്ല. ഇടയ്ക്ക് വെയിലും മഴയൊക്കെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെയിലും മഴയൊക്കെ കാണുമ്പോൾ നമ്മൾ പറയാറുണ്ട് കുറുക്കൻ്റെയും ആ കുറുക്കൻ്റെ കല്യാണം എന്ന് പറയാറുണ്ട്. വെയിലും മഴയും ഒരു ഒരുമിച്ച് വന്നാൽ അതെല്ലായിടത്തും പറയാറുണ്ട് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അങ്ങനെ പറയണവരുണ്ടോയെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അൽഹംദുലില്ലാ, നമ്മൾ പോയ കാര്യം എല്ലാം റാഹത്തായി നടന്നു. നമ്മൾ തിരിച്ചെത്തി. നല്ല മഴയായിരുന്നു. അപ്പോൾ മഴയൊക്കെ കണ്ട് ആസ്വദിച്ച് പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ കണ്ടിഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.